യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
യാതൊരു രേഖകളും ശരിയാക്കാതെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് തറക്കല്ലിടുന്നത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പൊറാട്ട് നാടകമെന്ന് യു ഡി എഫ്. ഇത് സംബന്ധിച്ച് നഗരസഭാ സെക്രട്ടറിയുടെ ചേംബറിലെത്തി അന്വേഷിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാനായില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സംശയത്രേ ഉള്ളൂ. ഒന്ന്, ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം അതിന്റെ ഡി പി ആർ തയ്യാറാക്കിയിട്ട് അതിന് ആ മറ്റുള്ള കാര്യ അനുബന്ധ രേഖകളടക്കം ജില്ലാ പിന്നെ പ്ലാനിംഗ് ഓഫീസർക്ക് കൊടുത്തു. ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ നിന്ന് ഇതിന്റെ നടപടിക്രമങ്ങൾ പരിശോധിക്കാൻ വേണ്ടി അതിന്റെ ബന്ധപ്പെട്ട അത് പറയട്ടെ, ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നു. ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ നിന്ന് വന്ന് പരിശോധിച്ചോ. എന്നിട്ട് ആ പരിശോധനയ്ക്ക് ശേഷം അവരത് ഡി പി സി തിരുവനന്തപുരത്തേക്ക് അയച്ചോ, അതിന്റെ ലോണായോ.
ചീഫ് ടൗൺ പ്ലാൻ ഓഫീസറുടെ ലേഔട്ട് അപ്രൂവൽ പോലും ലഭിക്കാതെയാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് തറക്കല്ലിടുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. ഡി പി ആറും അനുബന്ധ രേഖകളും മലപ്പുറം ടൗൺ പ്ലാനിംഗ് ഓഫീസിലേക്ക് അയക്കുകയല്ലാതെ യാതൊരു തുടർ നടപടിയുമായിട്ടില്ല. ജില്ലാ ടൗൺ പ്ലാനിംഗ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി തിരുവനന്തപുരം ചീഫ് ടൗൺ പ്ലാനിംഗ് ഓഫീസിലേക്ക് അയക്കണം. Police, fire and safety, R T O എന്നിവരുടെ ക്ലിയറൻസ് വേണം. ചീഫ് ടൗൺ പ്ലാൻ ഓഫീസിൽ നിന്നും ലേഔട്ട് അപ്രൂവൽ ലഭിച്ചാലേ തുടർ നടപടിയുമായി പോകാനാവൂ. ചീഫ് ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ നിന്നും അനുമതിയില്ലാതെയാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നതെന്നും നഗരസഭയുടെ ഔദ്യോഗിക പരിപാടി എൽ ഡി എഫ് ചടങ്ങാക്കി മാറ്റിയെന്നും യു ഡി എഫ് ആരോപിച്ചു.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് പ്രവൃത്തി തുടങ്ങി പൂർത്തീകരിക്കണമെന്നാണ് ഐക്യജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയുടെ കാലത്ത് അൻപത് വർഷക്കാലം പഴക്കമുണ്ടായിരുന്ന ആ കെട്ടിടം ഒരു ഭാഗത്ത് അതിന്റെ കോൺക്രീറ്റ് പാളികൾ പൊളിഞ്ഞു വീഴാൻ തുടങ്ങിയപ്പോഴാണ് ഐക്യകണ്ഠേനെ അന്നത്തെ ഭരണസമിതി K you are D F സിയിൽ നിന്ന് ലോണ് എട്ട് കോടി രൂപ ലോൺ എടുക്കാൻ വേണ്ടി ഭരണസമിതിയിലെ മുപ്പത്തിമൂന്ന് അംഗങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അവിടെ പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ ഡി പി ആർ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോയി. അതിന്റെ ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൗൺസിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി. ആ സമയത്താണ് കോവിഡും തുടർച്ചയായി പ്രളയവും വന്നത്. പിന്നീട് വന്ന എൽ ഡി എഫിന്റെ ഭരണസമിതി, എൽ ഡി എഫിന്റെ ഭരണസമിതിയിലെ പ്രകടന പത്രികയിലെ സുപ്രധാനമായ ഒരു കാര്യമാണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നത്. തുടക്കം മുതൽ യു ഡി എഫ് ഭരണസമിതി എടുത്ത തീരുമാനത്തെ അട്ടിമറിക്കാനും കെ you are D എഫിൽ നിന്ന് ലോൺ എടുക്കുന്നത് നിർത്തലാക്കാനും റദ്ദ് ചെയ്യാനുമാണ് ഈ ഭരണസമിതി തീരുമാനിച്ചത്. പകരം B O T B O T അടിസ്ഥാനത്തിൽ കെട്ടിടം നിർമ്മിച്ചാൽ അതിൽ നിന്ന് കമ്മീഷൻ പറ്റാൻ പറ്റും, അതിൽ നിന്ന് എടുക്കുന്ന മുതലാളിയിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ പറ്റും. അതിന് ഞങ്ങൾ തടസ്സം നിന്നു. അതിന് തടസ്സം നിന്നിരുന്നെങ്കിൽ അതിനെ മറികടന്ന് ബി ഒ ടി അടിസ്ഥാനത്തിൽ അത് പോകാതെ കെ you are D എഫിൽ നിന്ന് യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്തിലത്തെ തീരുമാനമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ നാല് കൊല്ലം മുമ്പ് തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ചേനെ. പക്ഷേ ബി ഒ ടി അടിസ്ഥാനത്തിലേ ഞങ്ങൾ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ് അതിനെ ജോയിന്റ് കമ്മിറ്റി ഉണ്ടാക്കി. കണ്ണൂർ ഉൾപ്പെടെയുള്ള നഗരസഭയിലെ ബി ഒ ടി അടിസ്ഥാനത്തിലുള്ള കെട്ടിടം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പോയി നോക്കി. എന്നിട്ട് പോലും നാല് കൊല്ലക്കാലം അതിന്റെ മുട അതിന്റെ മുകളിൽ ഇവർ അടയിരുന്നു. ഇന്നിപ്പോ ഈ പറയുന്ന രീതിയിൽ ലോൺ എടുത്ത് ബിൽഡിംഗ് കെട്ടാനായിരുന്നുവെങ്കിൽ അന്നേ ഞങ്ങൾ പറഞ്ഞ യു ഡി എഫ് ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കണം. പക്ഷേ ഇന്ന് ഇവർ ചെയ്യുന്നത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ പൊറാട്ട് നാടകമാണ്. ഞങ്ങളിപ്പോൾ സെക്രട്ടറിയോട് ചോദിച്ചു, എന്തെങ്കിലും ഒരു കടലാസ്, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പേപ്പർ.
നാലു വർഷം ഒന്നും ചെയ്യാതെ ഇപ്പോൾ രേഖകൾ അപ്രൂവല്ലാതെ നടത്തുന്ന തറക്കല്ലിടൽ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണെന്നും പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, U D F chairman Poolakkal Abdutty, convener advocate Sherry George, Nanikutty Kummancheri, Daisy Chacko, Raziya teacher, Sally Biju, Mustafa Kalathumpadikkal, C T Ummer Koya, P P Ayyub, Girish Molur Madathil, Ajmal Anakkayi, Saifu Enanthi എന്നിവർ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.